പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗമാണ് ഈ വീഡിയോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ, ചെറുപ്പ കാലഘട്ടങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉമ്മ ആമിന ബീവിയും ഉമ്മു ഐമനും യസ്രിബിൽ മദീനയിൽ തൻ്റെ പിതാവ് വഫാത്തായി കിടക്കുന്ന സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുന്നു. അവിടെ നിന്ന് തിരിച്ച് മക്കയിലേക്ക് വരുന്ന വഴി അബവായിൽ വെച്ച് ആമിന ബീവിക്ക് രോഗബാധിതയാകുന്നു. ആ ഒരു ഭാഗം വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തത്. അവിടെ വെച്ച് ആമിന ബീവി വഫാത്താകുന്നതും പിന്നീട് മക്കയിലേക്ക് വരുന്നതും മക്കയിൽ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിൽ വളരുന്നതും പിന്നീട് എട്ട് വയസ്സാകുമ്പോൾ അബ്ദുൽ മുത്തലിബും ഈ ലോകത്തോട് വിട പറയുന്നതും അബൂ ത്വാലിബ് പ്രവാചകന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നതുമായ ഭാഗങ്ങളിലൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കാനുണ്ട്. ഈ ചരിത്ര വഴിയിൽ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. സാധാരണ ഒരു കഥ പറയുന്നത് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നാം ആ വഴിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ഓരോ ഭാഗങ്ങളും അതിൻ്റെ തുടർച്ചയായി നിങ്ങൾ കാണണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒരുപാട് തവണ കേട്ട് കണ്ട് പ്രസംഗങ്ങൾ കേട്ടൊക്കെ അറിയുന്ന ചരിത്രമാണെങ്കിലും പ്രവാചകന്റെ കുട്ടിക്കാലങ്ങളിലൂടെ പ്രവാചകന്റെ സംരക്ഷണ ചുമതലയേറ്റ ആളുകളെയൊക്കെ മനസ്സിലാക്കി ആ ചരിത്ര വഴിയിലൂടെ സഞ്ചരിക്കുന്നത് ഏതായാലും നഷ്ടമാവില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. യശ്രിബിൽ അഥവാ മദീനയിൽ നിന്നും തൻ്റെ ഭർത്താവിൻ്റെ ഖബർ സന്ദർശിച്ച് ആമിന ബീവി റളിയല്ലാഹു അൻഹയും മകനും ഉമ്മു ഐമനും മക്കയിലേക്ക് തിരിച്ചു പോരുന്ന വഴിയിൽ അബവാവ് എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ആമിന റളിയല്ലാഹു അൻഹ രോഗബാധിതയായി. അവിടെ വെച്ച് ആമിന ബീവി തൻ്റെ മകന്റെ കൈ ഉമ്മു ഐമന്റെ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഈ കിടപ്പിൽ ഞാനെങ്ങാനും മരിച്ചു പോയാൽ എൻ്റെ പൊന്നുമോനെ അവൻ്റെ ഉപ്പൂപ്പയുടെ കയ്യിൽ കൊണ്ടുചെന്ന് ഏൽപ്പിക്കണം. ഞെട്ടിപ്പോയി. എന്താണ് ഉമ്മ പറഞ്ഞത്? മോൻ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഉമ്മു ഐമനും കരച്ചിൽ അടക്കാനായില്ല. ദുഃഖം തളം കെട്ടി നിന്നു. അവിടെ മരണത്തിന്റെ കാലൊച്ച.
ഇരുപത് വയസ്സുള്ള ആമിന റളിയല്ലാഹു അൻഹ മോനെ കണ്ടു കൊതി തീർന്നില്ല. കണ്ണുകൾ തളരുന്നു, നെറ്റിത്തടം വിയർക്കുന്നു, ശ്വാസം നിലച്ചു, കണ്ണുകൾ അടഞ്ഞു, ശരീരം നിശ്ചലമായി. മരണം കൺ കൺമുമ്പിൽ കണ്ട കുട്ടി പിതാവിനെ കണ്ടിട്ടില്ല, കബറിടം കണ്ടു, അതിൻ്റെ ദുഃഖവും സഹിച്ചു. ഏറെ കഴിയും മുമ്പ് മാതാവും ഇതാ ചലനമറ്റ് കിടക്കുന്നു. ഇനിയുള്ള യാത്രയിൽ അവർ കൂട്ടിനില്ല. ആമിന റളിയല്ലാഹു അൻഹയുടെ ജനാസ അവിടെ ഖബറടക്കപ്പെട്ടു. ആറു വയസ്സുകാരൻ ദുഃഖം കടിച്ചമർത്തി. വീണ്ടും യാത്ര. മാതാവും പിതാവും നഷ്ടപ്പെട്ട കുട്ടി. മാതാവിൻ്റെ മരണരംഗം കൺമുമ്പിൽ നിന്നും മായുന്നില്ല. ഒട്ടകം വന്നു. ഒട്ടക കട്ടിലിൽ നിന്നും പൊന്നുമോനും ഉമ്മു ഐമനും ഇറങ്ങി വന്നു. ആറു വയസ്സുകാരന്റെ കരയുന്ന കണ്ണുകൾ. ഉപ്പൂപ്പ! കുട്ടി നിയന്ത്രണം വിട്ട് കരഞ്ഞു. പൊന്നോമനെ! മോനും ഉപ്പൂപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എൻ്റെ റബ്ബേ, ഈ മോന്റെ ഗതി! അബ്ദുൽ മുത്തലിബിന് കുട്ടിയോടുള്ള സ്നേഹവും വാത്സല്യവും വർദ്ധിച്ചു. ഇനി ഈ കുട്ടിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവർ ഒന്നിച്ച് ആഹാരം കഴിക്കും, ഒരേ പാത്രത്തിൽ നിന്ന്. ഒന്നിച്ച് നടക്കാനിറങ്ങും, ഒരേ വിരിപ്പിൽ കിടന്നുറങ്ങും. കുട്ടിയെ വിട്ടുപിരിയാനാവുന്നില്ല. രണ്ട് വർഷങ്ങൾ കടന്നുപോയി. കുട്ടിക്ക് എട്ട് വയസ്സായി. വൃദ്ധനായ അബ്ദുൽ മുത്തലിബും മരണപ്പെട്ടു. ആളുകൾ ഓടിക്കൂടി. അവർ കണ്ട കാഴ്ച എന്താണ്? മയ്യത്ത് കിടത്തിയ കട്ടിലിന്റെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന എട്ട് വയസ്സുകാരൻ. ദുഃഖത്തിന് മേൽ ദുഃഖം. മക്കയുടെ നേതാവിന് ഖബർ തയ്യാറായി. മയ്യത്ത് കട്ടിൽ നീങ്ങിയപ്പോൾ കുട്ടി പിന്നാലെ നടക്കുന്നു. ഖബറടക്കം കഴിഞ്ഞു. ഒഴിഞ്ഞ മയ്യത്ത് കട്ടിലുമായി ജനങ്ങൾ മലയിറങ്ങുമ്പോൾ പലരും കുട്ടിയെ ശ്രദ്ധിച്ചു. ഉപ്പൂപ്പയുടെ ഖബറിന് നേരെ പല തവണ തിരിഞ്ഞു നോക്കിക്കൊണ്ട് എട്ട് വയസ്സുകാരൻ നടന്നു വരുന്നു. വീട്ടിലെത്തി ഉപ്പൂപ്പ കിടന്ന കട്ടിൽ ഉപ്പൂപ്പായെ കെട്ടിപ്പിടിച്ചുകൊണ്ട് താനും ഈ കട്ടിലിലാണ് കിടന്നത്. ഇതാ കട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്നു, എൻ്റെ ഉപ്പൂപ്പ പോയി. നാല് വർഷങ്ങൾ പിന്നിട്ടു. അന്ന് അബ്ദുള്ള ആമിന ദമ്പതികളുടെ പൊന്നോമന പുത്രന് വയസ്സ് പന്ത്രണ്ട്. ഷാമിലേക്ക് കാഫില പുറപ്പെടാൻ സമയമായി. കൊല്ലത്തിൽ ഒരിക്കൽ അബൂ ത്വാലിബും കാഫിലയോടൊപ്പം പോകും. ഞാനും കൂടി വരാം, കുട്ടിയുടെ ആവശ്യം. പൊന്നോമനെ, മോനെ കൊണ്ട് അത്രയും ദൂരം സഞ്ചരിക്കാനാവില്ല, വളരെ പ്രയാസമാണ്. മോൻ ഇവിടെ ഇരുന്നാൽ മതി. അബൂ ത്വാലിബ് കുട്ടിയെ പിന്തിരിപ്പിക്കാൻ നോക്കി. അതൊന്നും സാരമില്ല, ഞാനും വരാം, കുട്ടി നിർബന്ധം പിടിച്ചു. അബൂ ത്വാലിബ് വല്ലാതെ വിഷമിച്ചു. കുട്ടിയെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, മരുഭൂമിയിലെ ദീർഘയാത്രയാണ്. കൊണ്ടുപോകാതിരുന്നാൽ കുട്ടിയുടെ മനസ്സ് വേദനിക്കും. എന്ത് വേണം, കുട്ടിയെ വേദനിപ്പിച്ചുകൂടാ. മോനെയും കൂടി കൊണ്ടുപോകാം, കുട്ടിക്ക് സന്തോഷം. കാഫില പുറപ്പെട്ടു. അബൂ ത്വാലിബ് തൻ്റെ അരികിൽ തന്നെ കുട്ടിയെ ഇരുത്തി. ഈ യാത്രയും കുട്ടിക്ക് വളരെ പ്രയോജനപ്പെട്ടു. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അബൂ ത്വാലിബ് ആ സ്ഥലത്തെ കുറിച്ച് കുട്ടിക്ക് വിവരിച്ചു കൊടുക്കും. കേട്ടതെല്ലാം ഓർമ്മയിൽ വെക്കും.
സന്തോഷകരമായ യാത്ര. യാത്രക്കാർ ബുസ്ര എന്ന സ്ഥലത്തെത്തി. അവരുടെ അവിടെ അല്പനേരം വിശ്രമിച്ചു. ഒരു ക്രിസ്തീയ പുരോഹിതൻ കുട്ടിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ബുഹൈറ. പൂർവ്വവേദങ്ങൾ പഠിച്ചിട്ടുള്ള പണ്ഡിതനാണ് ബുഹൈറ. അതിലെ സൂചനകൾ വെച്ച് നോക്കിയാൽ ഒരു പ്രവാചകൻ വരാൻ സമയമായിരിക്കുന്നു. ആ പ്രവാചകന്റെ ലക്ഷണങ്ങൾ വേദങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ആ ലക്ഷണങ്ങൾ ഈ കുട്ടിയിൽ കാണുന്നുണ്ട്. ബുഹൈറ അബൂ ത്വാലിബിന്റെ മുമ്പിലെത്തി. എന്നിട്ടൊരു ചോദ്യം, ഈ കുട്ടി ഏതാണ്? എൻ്റെ മകൻ, അബൂ ത്വാലിബ് പറഞ്ഞു. നിങ്ങളുടെ സ്വന്തം മകനാണോ? ബുഹൈറ ചോദിച്ചു. അബൂ ത്വാലിബ് എന്തോ ആലോചിക്കുന്നു. നിങ്ങളുടെ മകനാകാൻ കഴിയില്ല. പറയൂ, ഈ കുട്ടിയുടെ പിതാവ് ആരാണ്? ബുഹൈറ തറപ്പിച്ചു ചോദിച്ചു. എൻ്റെ സഹോദരപുത്രനാണ്, അബൂ ത്വാലിബ് പറഞ്ഞു. നിങ്ങളുടെ സഹോദരൻ എവിടെ? മരിച്ചുപോയി. എപ്പോൾ? ആ കുട്ടി പ്രസവിക്കുന്നതിന് മുമ്പ്. എങ്കിൽ ഈ കുട്ടി അത് തന്നെ. ഏ എന്താ എന്താ പറഞ്ഞത്? ഒരു പ്രവാചകൻ വരാൻ സമയമായിരിക്കുന്നു. ഈ കുട്ടിയിൽ പ്രവാചക ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിക്കണം. ജൂതന്മാർ ഈ കുട്ടിയെ കാണാൻ ഇടവന്നാൽ ഉപദ്രവിക്കും. ഉടനെ തിരിച്ചു പോകണം. ശത്രുക്കൾ കാണാൻ ഇടവരരുത്. അബൂ താലിബ് ഭയന്നു പോയി. പിന്നീടെല്ലാം ധൃതി പിടിച്ചായിരുന്നു. ഷാമിലെത്തി കച്ചവട കേന്ദ്രങ്ങൾ ഉണർന്നു. വ്യാപാര കാര്യങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിച്ചു വേഗം മടങ്ങി. കുട്ടിയുടെ കാര്യത്തിൽ കൂടുതൽ ഉത്കണ്ഠയായി. ജൂതന്മാർ കാണാതെ നോക്കണം, അവർ കുട്ടിയെ തിരിച്ചറിയും. പൊന്നുമോനെയും കൊണ്ട് മക്കയിൽ തിരിച്ചെത്തിയിട്ടേ ആശ്വാസമായുള്ളൂ. ഇനി ദൂരയാത്രക്കൊന്നും അയക്കരുത് എന്ന് തീരുമാനിക്കുകയും ചെയ്തു. കുട്ടി ഇടയ്ക്കൊക്കെ വീട്ടിൽ കുട്ടികളോടൊപ്പം ആടിനെ മേയ്ക്കാൻ പോകുമായിരുന്നു. ഉന്നത കുടുംബത്തിൽ കുട്ടികളും മേച്ചിൽ സ്ഥലത്തുണ്ടാകും. മക്കക്കാർക്കൊക്കെ അബ്ദുള്ളയുടെ പുത്രനോട് വലിയ സ്നേഹമാണ്. ഒരു ബഹളത്തിനും പോകില്ല. ആളുകളെ സഹായിക്കും. സത്യം മാത്രമേ പറയുകയുള്ളൂ. മക്കക്കാർ കുട്ടിയെ അൽ അമീൻ എന്ന് വിളിച്ചു. അൽ അമീൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വിശ്വസ്തൻ എന്ന് തന്നെ. വാക്ക് പറഞ്ഞാൽ വിശ്വസിക്കും, കള്ളം പറയില്ല. മക്കയിൽ ധാരാളം ഗോത്രങ്ങളുണ്ട്. അവർ ഇടയ്ക്കിടെ ബഹളം വയ്ക്കും. നിസ്സാര കാരണം മതി, അടിപിടി കൂടും. എല്ലാവർക്കും പ്രതികാര ചിന്തയാണ്. അതില്ലാത്തവർ കുറവാണ്. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും, ഇങ്ങോട്ടിടിച്ചാൽ അങ്ങോട്ടും ഇടിക്കും. ഗോത്രങ്ങൾക്കിടയിൽ പ്രതികാര ചിന്ത വളരെ ശക്തമായിരുന്നു. നീതി ഖുറൈശികളുടെ ഭാഗത്തായിരുന്നു. നബിയുടെ പിതൃ സഹോദരനായിരുന്നു യുദ്ധത്തിന് നേതൃത്വം വഹിച്ചിരുന്നത്. അമ്പുകൾ പെറുക്കിക്കൊടുക്കുക എന്ന ജോലി അൽ അമീനും ചെയ്തിരുന്നു. ഖുറൈശികളുടെ പതാക വഹിച്ചിരുന്നത് സുബൈർ എന്ന പിതൃവ്യനായിരുന്നു. യുദ്ധം മൂലം നാട് നശിച്ചു. മക്കയുടെ പ്രതാപത്തിന് മങ്ങലേറ്റു. സർവത്ര ദാരിദ്ര്യം പടർന്നു. കൊല്ലപ്പെട്ടവർ നിരവധിയാണ്. അവരുടെ മക്കളെ നോക്കാൻ ആളില്ല. അവർ നാഥനില്ലാതെ അലഞ്ഞു നടന്നു. അവരെ പലരും ആക്രമിച്ചു. ഈ അവസ്ഥ അൽ അമീൻ എന്ന കുട്ടിയെ വേദനിപ്പിച്ചു. തൻ്റെ സമപ്രായക്കാരുടെ കഷ്ടപ്പാടുകൾ ആ കുട്ടി ആശങ്കയോടെ നോക്കിക്കണ്ടു. കൊല്ലപ്പെട്ടവരുടെ വിധവകളുടെ അവസ്ഥ ദയനീയമായിരുന്നു. ഒരു യുദ്ധത്തിൽ കെടുതികൾ നേരിൽ കണ്ടു മറക്കാനാവാത്ത ദുരന്തങ്ങൾ. വിദേശികൾക്ക് ഖുറൈശികളോടുണ്ടായിരുന്ന ഭയവും ആദരവും പോയി. ഖുറൈശികൾ വളരെയേറെ വേദന സഹിച്ചു. ഇക്കിള് ചിന്തയിൽ വെച്ചാണ് കലഹം പൊട്ടിപ്പുറപ്പെട്ടത്. കഅബയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും അടങ്ങുന്ന ഹറം പുണ്യഭൂമിയായി പണ്ടേ കരുതി പോരുന്നതാണ്. അവിടെ വെച്ച് യുദ്ധവും കലഹവും പാടില്ല. പക്ഷേ ശത്രുക്കൾ ഇവിടെ യുദ്ധക്കളമാക്കിയില്ലേ? എങ്ങനെ സഹിക്കും? റജബ്, ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം എന്നീ മാസങ്ങൾ വളരെ വിശുദ്ധമാണ്. യുദ്ധം നിരോധിക്കപ്പെട്ട മാസമാണെന്ന് പൗരാണികമായി തന്നെ വിശ്വസിച്ചു വന്നിരുന്നു. ഹിജാർ യുദ്ധം എല്ലാ പാരമ്പര്യങ്ങളും തകർത്ത് കളഞ്ഞു. ഈ യുദ്ധം ഹിജാർ യുദ്ധം എന്നറിയപ്പെടുന്നു. മാസങ്ങളുടെ മാന്യത പോലും കളങ്കപ്പെടുത്തി. ഇത് അധാർമിക യുദ്ധമാണ്. ഹിജാർ യുദ്ധം എന്ന പേരിൽ അർത്ഥം തന്നെ അതാണ്. മക്കയിൽ നാശം വിതച്ച ഹിജാർ യുദ്ധം. ഖുറൈശികൾ ചിന്തിച്ചു. അവർ ആലസ്യത്തിൽ നിന്നുണർന്നു. മക്ക പട്ടണത്തിന് നേരെ ആക്രമണം നടത്താൻ മുമ്പെങ്ങും ഒരു ഗോത്രക്കാരും തുനിഞ്ഞിട്ടില്ല. അറബ് ഗോത്രങ്ങൾ ഇപ്പോൾ അതിന് ധൈര്യപ്പെട്ടിരിക്കുന്നു. മക്കയിൽ വെച്ച് യാത്രക്കാർ ആക്രമിക്കപ്പെടാറില്ല, വിദേശികളെ ഉപദ്രവിക്കാറില്ല. ഇപ്പോൾ ധിക്കാരികൾ അതൊക്കെ ചെയ്തിരിക്കുന്നു. സബീദ് ഗോത്രക്കാരനായ ഒരു കച്ചവടക്കാരൻ മക്കയിൽ വന്നു. ആരോ അയാളെ ആക്രമിച്ചു. കൈവശമുള്ള വസ്തുക്കളൊക്കെ തട്ടിപ്പറിച്ചു. അയാൾ ഖുറൈശികളുടെ സമീപത്ത് വന്ന് സങ്കടം പറഞ്ഞു. ഈ സംഭവം ഖുറൈശികളെ ഇരുത്തി ചിന്തിപ്പിച്ചു. അനാഥകളും വിധവകളും സംരക്ഷിക്കപ്പെടണം, യാത്രക്കാർ ആക്രമിക്കപ്പെടരുത്, മക്കാ പട്ടണത്തെ ആക്രമിക്കരുത്. ഇതൊക്കെ സാധ്യമാകാൻ എന്ത് ചെയ്യണം? ഖുറൈശി പ്രമുഖൻ അബ്ദുല്ലാഹിബ്നു ജുദ്ആന്റെ വീട്ടിൽ വെച്ച് സുദീർഘമായി ചർച്ച നടത്തി ചില തീരുമാനമെടുത്തു. ബനു ഹാഷിം, ബനു മുത്തലിബ്, ബനു അബ്ദുമനാഫ്, ബനു സ ബനു അസദ്, തൈമബ്നു മുറ എന്നീ കുടുംബങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തു. അല്ലമീൻ എന്ന ചെറുപ്പക്കാരനും പങ്കെടുത്തു. അവർ താഴെ പറയുന്ന തീരുമാനങ്ങൾ എടുത്തു. മക്കയിൽ വെച്ച് സ്വന്തം കുടുംബക്കാരോ അല്ലാത്തവരോ ആക്രമിക്കപ്പെടരുത്. വഴിയാത്രക്കാർക്ക് സംരക്ഷണം നൽകുന്നതാണ്. മർദ്ദിതന് സംരക്ഷണം നൽകും. മർദ്ദിക്കപ്പെടുന്നവരെ സഹായിക്കും. അവരുടെ അവകാശങ്ങൾ തിരിച്ചു കിട്ടും വരെ സമരം ചെയ്യും. ഈ ഉടമ്പടികൾക്ക് ഹിൽഫുൽ ഫുദൂൽ എന്ന് പറയുന്നു. പിതൃവ്യനായ സുബൈറിനോടൊപ്പം ബാലനായ നബി തങ്ങൾ ഈ ഉടമ്പടി തയ്യാറാക്കുന്നതിൽ പങ്കുവഹിച്ചു. പിൽക്കാലത്ത് ഹിൽഫുൽ ഹുലൂലിനെ പുകഴ്ത്തിക്കൊണ്ട് നബി തങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഹിൽഫുൽ ഹുലൂലിനെ ഞാൻ മേത്തരം ചുവന്ന ഒട്ടകങ്ങളെക്കാൾ വിലമതിക്കുന്നു. അത്തരത്തിലുള്ള ഒരു സംഭവത്തിന് ക്ഷണം കിട്ടിയാൽ ഇനിയും ഞാൻ സ്വീകരിക്കും. ഈ ഉടമ്പടി സംരക്ഷിക്കാൻ ഖുറൈശി കബീലയിലെ എല്ലാ കുടുംബങ്ങളും യോജിച്ചു നിന്നു. അത് കാരണം അഗതികൾക്കും അനാഥകൾക്കും സംരക്ഷണം ലഭിച്ചു. മക്കയിൽ വെച്ച് അക്രമങ്ങൾ നടന്നില്ല. സമാധാനത്തിന്റെ കാലഘട്ടം വന്നു. അബൂ താലിബാണ് അന്ന് മക്കയുടെ പ്രധാന നായകൻ. ഹിജാറു യുദ്ധം അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിച്ചു.
മക്കയുടെ നാശം തൻ്റെ അധികാരത്തെ തകിടം മറിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. സമാധാന കരാറിലൂടെ കാര്യങ്ങൾ പുരോഗമിച്ചു എന്നതോടെ അദ്ദേഹത്തിന് ആശ്വാസമായി. ആസ്വ ഖുറൈശി പ്രമാണിയായിരുന്നു. ഒട്ടകപ്പുറത്ത് ചരക്കുമായി വന്ന ഒരു കച്ചവടക്കാരനെ ആസ്വ കണ്ടു. ചരക്ക് കണ്ടപ്പോൾ വാങ്ങാൻ മോഹം. നിങ്ങളുടെ പേരെന്താണ്? ആസ്വ കച്ചവടക്കാരനോട് ചോദിച്ചു. എൻ്റെ പേര് സുബൈദി, കച്ചവടക്കാരൻ പേര് പറഞ്ഞു. കച്ചവടക്കാർക്ക് പരിശ കച്ചവട ചരക്ക് പരിശോധിച്ച ശേഷം ആസ്വ പറഞ്ഞു, നിങ്ങളുടെ ചരക്ക് എനിക്ക് വേണം, വില പറയൂ. സുബൈദി വില പറഞ്ഞു. ആസ്വ സമ്മതിച്ചു. ചരക്ക് കൈമാറി. പണം റൊക്കം തരാനില്ല, കടം തരണം. ആസ്വ നേതാവനാണ് നേതാവാണ്, പ്രസിദ്ധനും ധനികനുമാണ്. പണം ഉടനെ കിട്ടുമെന്നായിരുന്നു സുബൈദിയുടെ പ്രതീക്ഷ. കടം പറഞ്ഞപ്പോൾ വിഷമം തോന്നി, എങ്കിലും സമ്മതിച്ചു. അവധിയും പറഞ്ഞല്ലോ. പറഞ്ഞ അവധിക്ക് പണം കിട്ടുമെന്ന് വിശ്വസിച്ചു. ആ വിശ്വാസത്തിൽ മടങ്ങിപ്പോയി. നിശ്ചിത ദിവസം സുബൈദി ആസ്വാന്റെ വീട്ടിലെത്തി. എൻ്റെ ചരക്കിന്റെ വില തന്നാലും സുബൈദി വിനയപൂർവം അപേക്ഷിച്ചു. പ്രിയപ്പെട്ട സുബൈദി, പണമൊന്നും വന്നില്ലല്ലോ, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. ആസ്വ മറ്റൊരു അവധി പറഞ്ഞു. സുബൈദി എന്തു പറയും, ശക്തനായ നേതാവല്ലേ ആസ്വ. സുബൈദി മടങ്ങിപ്പോയി വളരെ ദുഃഖത്തോടെ. പല തവണ സുബൈദി വന്ന് ആസ്വയിനെ കണ്ടു, പണം കിട്ടിയില്ല. നിരാശനായ കച്ചവടക്കാരൻ പല ഖുറൈശി നേതാക്കളുമായും കണ്ടു. അവരോടും പരാതി പറഞ്ഞു. ആരും സുബൈദിയുടെ ദുഃഖം കണ്ടില്ല. പ്രമുഖനായ ആസ്വിനെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ അവരാരും തയ്യാറായില്ല. സുബൈദി നിരാശനായി. ഇനി ആരോട് പറയും? ചില തറവാട്ടുകാരെ ചെന്ന് കണ്ട് സങ്കടം പറഞ്ഞു. ആസ്വിന്റെ കയ്യിൽ നിന്നും ചരക്കുകളുടെ വില വാങ്ങിത്തരണം. അവരിൽ ചിലരുടെ മനസ്സലിഞ്ഞു. മക്കക്കാരനല്ലാത്ത ഒരാളാണ് സുബൈദി. അക്കാരണം കൊണ്ട് ഇത്രയും ക്രൂരത കാണിക്കണോ? ഇത് അക്രമമല്ലേ? സുബൈദിയുടെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി ചില തറവാട്ടുകാർ യോഗം ചേർന്നു. ഹാഷിം, മുത്വലിബ്, അസദ്, സുഹറ എന്നീ തറവാട്ടുകാരാണ് ഒത്തുകൂടിയത്. അബ്ദുല്ലാഹിബിനു ജുആൻ എന്ന പ്രമുഖന്റെ വീട്ടിൽ അവർ സമ്മേളിച്ചു. കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. സുബൈദിയുടെ അവകാശം പിടിച്ചു വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. അല്ലമീൻ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആക്രമിക്കപ്പെട്ടവനെ നാം സഹായിക്കും, അവർ മക്കക്കാരനാണോ വിദേശിയോ ആകട്ടെ, യോഗം പ്രഖ്യാപിച്ചു. നേതാക്കൾ ഒന്നിച്ചിറങ്ങി സുബൈദിനെയും കൂട്ടി നേരെ നടന്നു ആസിന്റെ വീട്ടിലേക്ക്. ആസ്, താങ്കൾ ഖുറൈശി പ്രമുഖനാണ്. ഒരു കച്ചവടക്കാരൻ്റെ ചരക്ക് വാങ്ങിയിട്ട് വില ത നൽകാതിരിക്കുക, അത് അക്രമമാണ്. മര്യാദക്ക് സുബൈദിയുടെ ചരക്കിൻ്റെ വില നൽകൂ. ചരക്കിൻ്റെ വില നൽകിയില്ലെങ്കിൽ ഞങ്ങൾ ബലപ്രയോഗിക്കും. ഇത് നിസ്സാര കാര്യമല്ല. ആസിഫ് പിന്നെ മടിച്ചു നിന്നില്ല. സുബൈദിക്ക് പണം നൽകി. അല്ലമീൻ വളരെ സന്തോഷവാനായിരുന്നു. ആക്രമിക്കപ്പെട്ട സുബൈദിയുടെ അവകാശത്തിന് വേണ്ടി രംഗത്തിറങ്ങിയവരെ പ്രവാചകൻ പിൽക്കാലത്ത് പ്രശംസിക്കുകയുണ്ടായി. മറക്കാനാവാത്ത സംഭവമായിരുന്നു അത്. ആക്രമിക്കപ്പെട്ടവന്റെ അവകാശം നേടിക്കൊടുക്കാനുള്ള ധീരമായ സംരംഭം.
ധീരമായ പ്രതിജ്ഞ. ഇസ്ലാമിക കാലത്തും അതിന് പ്രസക്തിയുണ്ട്. സ്വഹാബികൾ ഈ സംഭവം അഭിമാനപൂർവം തങ്ങളുടെ കൂട്ടുകാരെ അറിയിച്ചു. അങ്ങനെ സംഭവം പ്രസിദ്ധമായി തീർന്നു. ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്തു. അബൂ ത്വാലിബിന് വാർദ്ധക്യം ബാധിച്ചു. തൊഴിലെടുക്കാൻ പ്രയാസം, വരുമാനം കുറഞ്ഞു. ഒരു വലിയ കുടുംബത്തെ സംരക്ഷിക്കണം. നബി തങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി ജോലി ചെയ്ത് കുടുംബത്തെ സഹായിക്കണമെന്ന് നബി തീരുമാനിച്ചു. ആടിനെ മേയ്ക്കലും കച്ചവടവുമാണ് പ്രധാന ജോലികൾ. സ്വന്തം കുടുംബത്തിലെ ആടുകളെ മേയ്ക്കാൻ നബി തങ്ങൾ ചെറുപ്പകാലത്ത് പോകുമായിരുന്നു. വളർന്നപ്പോൾ മക്കക്കാരായ ചിലരുടെ ആടുകളെ മേയ്ക്കുവാൻ പോയി. മറ്റുള്ളവരുമായി ചേർന്ന് ചില കച്ചവടങ്ങൾ നടത്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പമായിരുന്നു ചിലത്. കച്ചവട യാത്രകളും നടത്തി. മറ്റു പലരുമായും കൂട്ടുകച്ചവടം നടത്തിയിട്ടുണ്ട്. കൂടെ കൂട്ടാൻ ഏറ്റവും പറ്റിയ ആളാണ്. ഊറുകച്ചവടം നടത്തിയ ചിലർ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു. വിശ്വസ്തനാണെന്ന് പരക്കെ അറിയപ്പെട്ടു.
പ്രവാചക ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്ര വഴികളിലൂടെ യാത്ര തുടരുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവട ദൗത്യങ്ങൾ ഏറ്റെടുക്കുകയും ഖദീജ ബീവിയുടെ കച്ചവടത്തിന്റെ കച്ചവട സംഘത്തിന്റെ ചുമതലയേൽക്കുന്നതുമായ ഭാഗങ്ങളിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഇനിയും ഒരുപാട് ചരിത്ര ഭാഗങ്ങളിലൂടെ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും ഈ ചരിത്രം അവസാനിക്കുകയില്ല. കാരണം പ്രവാചകനെ കുറിച്ച് പറഞ്ഞാൽ തീരുകയില്ല. എന്തെല്ലാം പറയാനുണ്ട്, ഏതെല്ലാം ഭാഗങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. തീർച്ചയായും നമുക്ക് ഇൻഷാ അള്ളാഹ് അതൊക്കെ പറയണം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ചരിത്രത്തിൻ്റെ അടുത്ത ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.